Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏതൊക്കെയും വിക്രമിലേക്ക് ഇട്ട് സദ്യ വിളമ്പുന്നുണ്ട്. വിക്രം കഴിക്കാനായിട്ടിരിക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നീ കഴിക്കാൻ വരട്ടെ, ആദ്യം വേദമോൾക്ക് ഒരു ഉരുള ചോറ് നീ വാരി വാരി വെച്ച് കൊടുക്കണം, എന്നിട്ടേ നീ കഴിക്കാൻ പാടുള്ളൂ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുക. ഇതൊക്കെ കേട്ട് വേദ മനസ്സുകൊണ്ട് ചിരിക്കുക. വിക്രം പതിയെ ചോറ് കുഴച്ച് വേദയുടെ വായിലോട്ട് വെച്ചു കൊടുക്കുക. ഇത് കണ്ട് നന്ദിനി വായും തുറന്നിരിക്കുക. ശ്രീജയും കമലവും ഇത് കണ്ട് ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോളും അവന് വാരി കൊടുക്കണം. ഇത് കേട്ട് വേദ വിക്രമിനും കൊടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രം അത് കഴിക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ പരിഭവങ്ങളും പിണക്കങ്ങളും എല്ലാം മാറ്റിവെക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ അച്ഛനെയും അമ്മയും പോലെ സ്നേഹിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, നമ്മൾ രണ്ടു ദിവസത്തേക്കാ ഇങ്ങോട്ട് വന്നത്, പക്ഷേ പെട്ടെന്നൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ടി വരും. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ നിൽക്കുക. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അതെങ്ങനെയമ്മേ ശരിയാവുക, വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. അവിടെ പോയിട്ട് അത്ര അത്യാവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് അച്ഛമ്മ പറയുക, അന്ന് തട്ടും പുറത്താണ് വിക്രമിന്റെയും വേദയുടെയും അണിയറ. ഇത് കേട്ട് ചോറ് കഴിച്ചുകൊണ്ടിരുന്ന വിക്രമും വേദയും അച്ഛമ്മയെ അമ്പരപ്പോടെ നോക്കും. ഇത് കേട്ട് വിക്രമിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നാ മതി എന്ന തോന്നലായിരുന്നു. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങളെന്താ നോക്കുന്നേ? നിങ്ങളെ ശല്യം ചെയ്യാൻ അവിടെ ആരും വരില്ല, നിങ്ങൾക്ക് അവിടെ ഓടിക്കളിക്കാം, അത്രയും വലിയ റൂമാ നിങ്ങൾക്ക് വേണ്ടി ഈ അച്ഛമ്മ ഒരുക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി അലങ്കരിക്കാനുണ്ട്, അത് ഞാനും ശ്രീജയും നന്ദിനിയും കൂടെ ചെയ്തോളാം, നിങ്ങൾ കഴിക്കേ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. രണ്ടുപേരുടെ മനസ്സിൽ പോയ അവസ്ഥയാ. എല്ലാം കേട്ടും കണ്ടും സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല. ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം അച്ഛമ്മ ശ്രീജയോട് പറയുന്നുണ്ട്, മോളെ മുറിയിലേക്ക് കൊണ്ടുപോക്കോ, ഈ സാരിയൊക്കെ മാറ്റിയിട്ട് ഞാൻ അവിടെ ഒരു ചുമന്ന പട്ടുസാരി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് മോക്ക് കൊടുക്കാനായി. ആ സാരിയൊക്കെ കൊടുത്ത് സുന്ദരി മണിയാക്കണം മോളെ. ഇത് കേട്ട് ശ്രീജ ചിരിക്കുന്നുണ്ട്. ശരി അച്ഛമ്മ എന്ന് പറയുക. ഇത് കേട്ട് നന്ദി കലിയോടെ നിൽക്കുക. അപ്പോഴേക്കും അച്ഛൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ എന്റെ കൂടെ വാ, നമുക്ക് വിക്രമിന്റെയും വേദയുടെയും മുറി ഇന്നൊരു സ്വർഗ്ഗലോകമാക്കണം, അവര് കണ്ട് കണ്ണു തള്ളണം. ഇത് കേട്ട് നന്ദി ഒന്നും പറയാതെ അച്ഛമ്മയുടെ കൂടെ പോകുന്നുണ്ട്. വിക്രമിന്റെയും വേദയുടെയും അണിയറ കണ്ട് നന്ദിനി കണ്ണും തള്ളി നിൽക്കുക. എന്റെ അമ്മേ, എന്തോന്നായി കാണുന്നേ? അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി ആ മുല്ലപ്പൂ എടുത്ത് ബെഡിലൊക്കെ വിതറ്, എന്നിട്ട് കെട്ടിയ പൂ ഓരോ സൈഡിലായി വെക്കണം. എന്നിട്ട് നന്ദിനി തളിപ്പ് മാറാതെ നോക്കി നിൽക്കുക. അച്ഛമ്മ ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, മുല്ലപ്പൂ എടുത്ത് ബെഡിലൊക്കെ വിതറ്. ഇത് കേട്ട് നന്ദിനി മുല്ലപ്പൂക്കെ വിതറുന്നുണ്ട്. ശ്രീജ വേദയ്ക്ക് സാരി കൊടുത്തു കൊടുക്കണുണ്ട്. എന്നിട്ട് സുന്ദരിക്കുട്ടിയായി ഒരുക്കി കണ്ണാടിയിലെ മുന്നിൽ ഇരിക്കുന്ന വേദയെ നോക്കി ശ്രീജ പറയുന്നുണ്ട്, ഇപ്പൊ മോളെ കാണാൻ എന്ത് രസാന്നറിയാവോ, വിക്രം വേദയെ കണ്ട എപ്പോ വീണൂന്ന് കേട്ടാ മതി, അത്രയ്ക്ക് രസമുണ്ട് വേദ, ഈ സാരി നന്നായി ചേരുന്നുണ്ട്. വേദ ഇന്ന് വിക്രമിന്റെ മനസ്സിളക്കുമല്ലേ? ഇത് കേട്ട് വേദ ചിരിക്കും. ശ്രീജ വേദയെ കളിയാക്കിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വേദ കണ്ണാടി നോക്കി ചിരിക്കുക. അപ്പോഴേക്കും നന്ദിനി വേദയുടെ അരികിലേക്ക് വരുന്നുണ്ട്. വേദയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെവിടുന്നാ ഈ സാരി, എന്ത് രസമാ, ആരാ നിന്നെ ഇങ്ങനെ ഒരുക്കിയത്? വേദ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുക, ശ്രീചേട്ടത്തിയാ. കൊള്ളാവോ? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നന്നായിരിക്കുന്നു, നീ എങ്ങനെ ഒരുങ്ങിയാൽ എന്നെ കാണാൻ വലിയ രസമൊന്നുമില്ല. ഇത് കേട്ട് വേ നന്ദിനിയെ ഇളക്കാനായിട്ട് വേദ പറയുന്നുണ്ട്, ആദ്യ രാത്രിയിൽ മണിയറ കാത്തിരിക്കുന്ന നവവരൻ, അതായത് വിക്രം, വേദയെ മണിയറയിൽ കാത്തിരിക്കും നമ്മളുടെ ആദ്യ രാത്രി. നന്ദിനിയേട്ടത്തെ ഒന്ന് ചിന്തിച്ചു നോക്കിയ വിക്രം എന്നെ കണ്ട് വീണത് തന്നെ. സിംഹത്തെ പോലെ ചീറിക്കടിക്കുന്ന വിക്രമിനെ പൂച്ചയെ പോലെ നന്ദിനിയേട്ടത്തേക്ക് കാണണോ? ഇത് കേട്ട് നന്ദിനി വായും തുറന്ന് നിൽക്കും. അപ്പോഴേക്കും അച്ചമ്മ വരുന്നുണ്ട്. വേദയെ കണ്ട് ചിരിച്ചുകൊണ്ട് അച്ചമ്മ പറയുക, നിന്നെ കണ്ട് എനിക്ക് തന്നെ കണ്ണ് വെക്കാൻ തോന്നുവാ. പിന്നെ വിക്രമിന്റെ കാര്യം പറയണോ മോളെ, ഇന്നവൻ കണ്ട് കണ്ണും വീഴ്ച നോക്കി നിൽക്കും, അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട് മോളെ കാണാൻ. അച്ചമ്മ ചിരിച്ചുകൊണ്ട് പറയുക. ഇത് കേട്ട് അസൂയയോടെ വേദയെ നോക്കുക നന്ദിനി. എന്നിട്ട് പറയുക, കമലം ഞാൻ പാല് കൊടുക്കോട് വിക്രമിന്റെ അടുത്തേക്ക് പോട്ടെ. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് കമലം വേദയുടെ കയ്യിലോട്ട് പാല് കൊടുക്കുക. വിക്രം വിഷമിച്ചിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാ മതി എന്ന അവസ്ഥയിലിരിക്കും, എന്ത് ചെയ്യണോന്നറിയാതെ. അപ്പോഴേക്കും വിശ്വ ഇത് കണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ ഇരിക്കുന്നത്, നീ ആദ്യമായിട്ടാണല്ലോ ഈ അവസ്ഥയെ കാണുന്നേ. എന്തായാലും മോനെ നീ വേഷം കെട്ടിപ്പോയില്ലേ, നീ ആടിയേ പറ്റൂ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കിനി പറ്റില്ല. ഇത് കേട്ട് വിക്രം വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷിക്കൂ, അണിയറ ഞാനെന്ന് ഛേ എനിക്ക് വട്ട് പിടിക്കുന്നു, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാ മതിയായിരുന്നു, അതിനും പറ്റുന്നില്ലല്ലോ ഈശ്വര. ഇത് കേട്ട് വിശ്വം ചിരിക്കും. അപ്പോഴേക്കും അച്ചമ്മ വരുന്നുണ്ട്. വിക്രമിന്റെ ഇരിപ്പ് കണ്ട് അച്ചമ്മ പറയുക, നീ എന്താടാ ചത്തതുപോലെ ഇരിക്കുന്നേ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമല്ലേ, ഓ പോയി കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഏതമോളുടെ അടുത്തേക്ക് പോ, മോള് തന്നെയും കാത്ത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്ക് വിക്രം പറയുന്നുണ്ട്, ആ പോവാ അച്ചമ്മേ. അപ്പോഴേക്കും അച്ചമ്മ വിശ്വത്തോട് പറയുന്നുണ്ട്, ആ നീ അവനെ കൂട്ടിക്കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ഇട്ട് മുകളിലോട്ട് കൊണ്ടുപോ. ഇത് കേട്ട് വിശ്വ വിക്രമിനെ പോയി വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ. വിക്രമിനെ കൂട്ടിക്കൊണ്ട് വിശ്വം പോകുന്നുണ്ട്. കല്യാണ പയ്യനെ പോലെ വിശ്വം വിക്രമിനെ ഒരുക്കുക. എന്നിട്ട് അച്ചമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അച്ചമ്മ വിക്രം മുകളിലോട്ട് പറഞ്ഞു വിടുക. വിക്രം അവിടെ പോയി അലങ്കാരങ്ങളെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുക. അവിടെ കിടന്ന് അലറി വിളിക്കുക. ജയിലിലകപ്പെട്ട അവസ്ഥയിലിരിക്കുക. അപ്പോഴേക്കും വേദയും നന്ദിനിയും ശ്രീജയും അച്ചമ്മയൊക്കെ കൂട്ടിക്കൊണ്ട് വിക്രമിന്റെ അരികിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. വിക്രം വേദയെ കാണും. കയ്യിൽ പാലും വന്ന സാരി കൊടുത്ത് സുന്ദരിയായി നിൽക്കുന്ന വേദയെ കണ്ട് വിക്രം ഒരു നിമിഷം എടുക്കാതെ നോക്കി നിൽക്കുക. വേദയുടെ സൗന്ദര്യത്തിൽ മതി മറന്ന് നിൽക്കുന്നുണ്ട്. വിക്രമിനെ കണ്ട വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെന്നെ കണ്ട് മതി മറന്ന് നിൽക്കുവാണോ? ഇത് കേട്ട് വിക്രം ഉടനെ പറയുന്നുണ്ട്, മതി മറന്ന് നിൽക്കാൻ നീ ആരാടി ലോകസുന്ദരി? എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഇവിടെ നിന്ന് പോണം. വേദ അപ്പൊ പറയുക, അതെ പുറത്ത് അച്ചമ്മ കാവല, നീ രാവിലെ വരെ അച്ചമ്മ അവിടെ തന്നെ കാണും, നിങ്ങൾക്കും പുറത്തു പോകാൻ പറ്റില്ല, എനിക്കും പോകാൻ പറ്റില്ല. എന്തായാലും അച്ചമ്മ പറയുന്നത് നമ്മൾ അനുസരിച്ചേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കണ. എന്നിട്ട് പറയുക, രാവിലെ തുടങ്ങിയതായി നാടകം, എനക്ക് നന്നായി ബോധിച്ചല്ലോ. വേദ പറയുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞ സത്യം, ഞാനും ആഗ്രഹിച്ചതാ ഇതൊക്കെ, പക്ഷെ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്.